നിങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോകാൻ പറ്റിയ മികച്ചൊരു ട്രെയിനിന്റെ വീഡിയോ ആണിത്. മികച്ച ട്രെയിൻ എന്ന് പറയാൻ കാരണം മൂകാംബിക ക്ഷേത്രത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനായ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്ന ചുരുക്കം ട്രെയിനുകളിൽ ഒന്നാണ് ട്രെയിൻ നമ്പർ 16336 ഗാന്ധിധാം വീക്കിലി എക്സ്പ്രസ്. ട്രെയിൻ ചൊവ്വാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഉച്ചയ്ക്ക് 2:45 നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം 4:07 ട്രിവാൻഡ്രം എത്തിച്ചേരുന്നു. വൈകുന്നേരം 5:12 കൊല്ലം, കായംകുളം, ചെങ്ങന്നൂർ, തിരുവല്ല, കോട്ടയം വഴി രാത്രി 8:15 എറണാകുളം ടൗണിലെത്തിച്ചേരുന്നു. പിന്നീട് സ്റ്റോപ്പുള്ളത് ആലുവ, തൃശൂർ, ഷൊർണൂർ, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂർ, ഫറൂഖ്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ അവസാന സ്റ്റോപ്പായ കാസർഗോഡ് പിറ്റേ ദിവസം പുലർച്ചെ 2:45 എത്തിച്ചേരും. മാംഗ്ലൂർ ജംഗ്ഷൻ, ഉടുപ്പി അങ്ങനെ 832 കിലോമീറ്റർ സഞ്ചരിച്ച് രണ്ടാമത്തെ ദിവസം പുലർച്ചെ 7 മണിയോടെ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇവിടെ നിന്ന് 30 കിലോമീറ്റർ ഉണ്ട് മൂകാംബിക ക്ഷേത്രത്തിലേക്ക്. ട്രെയിൻ ഇവിടെ എത്തുന്ന ടൈം കൂടെ അനുകൂലമായതുകൊണ്ടാണ് ഇത് മികച്ച ട്രെയിനായി കണക്കാക്കപ്പെടുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് 15 മണിക്കൂർ യാത്രയുണ്ട് ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ. കൂടാതെ ഇതേ ട്രെയിനിൽ തന്നെ മുരുഡേശ്വരം ക്ഷേത്രത്തിൽ പോകാനും സ്റ്റോപ്പുണ്ട്. ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് 30 കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത റെയിൽവേ സ്റ്റേഷൻ മുരുഡേശ്വർ റെയിൽവേ സ്റ്റേഷനാണ്. കൂടാതെ ഈ ട്രെയിനിൽ ഗോവയിലും പോകാൻ പറ്റും. ഈ ട്രെയിൻ മൂന്നാമത്തെ ദിവസം 2343 കിലോമീറ്റർ സഞ്ചരിച്ച് ഗുജറാത്തിലെ ഗാന്ധിധാം ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16335 ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഈ ട്രെയിനിൽ സ്റ്റോപ്പുകളുടെ എണ്ണം വളരെ കുറവാണ്. ഗാന്ധിധാം വീക്കിലി എക്സ്പ്രസ് കോട്ടയം വഴിയുള്ള ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പ് ഉണ്ടാവുക. ആലപ്പുഴ വഴി വരുന്ന ട്രെയിനാണെങ്കിൽ എറണാകുളം ജംഗ്ഷനിലുമായിരിക്കും നിർത്തുക. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ 225 രൂപയും സ്ലീപ്പർ ടിക്കറ്റിന് 425 രൂപയും തേർഡ് AC ടിക്കറ്റിന് 1145 രൂപയും സെക്കൻഡ് AC ടിക്കറ്റിന് 1635 രൂപയുമാണ് നൽകേണ്ടത്. യാത്രാ ദിവസത്തിൽ നിന്നും 60 ദിവസം മുന്നേ നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. കഴിവതും റിസർവേഷൻ ടിക്കറ്റിൽ തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്ന കുറച്ച് ട്രെയിനും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ട്രെയിൻ നമ്പർ 12202 മുംബൈ LTT Garib Rath express. ഇത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് സർവീസ് നടത്തുന്നത്. അടുത്ത ട്രെയിൻ 16346 നേത്രാവതി എക്സ്പ്രസ് ആണ്.
പിന്നീട് 10216 Madgaon weekly super fast express. ഇത് തിങ്കളാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. അടുത്ത ട്രെയിൻ 11098 പൂർണ്ണ എക്സ്പ്രസ് ആണ്. ഇതും തിങ്കളാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അടുത്തത് 12976 മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇതും തിങ്കളാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. 19259 ഭാവ്നഗർ എക്സ്പ്രസ്. ഇത് വ്യാഴാഴ്ച സർവീസ് നടത്തുന്ന ട്രെയിനാണ്. എറണാകുളം ഓക്ക എക്സ്പ്രസ്. ഇത് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും സർവീസ് നടത്തുന്നു മൂകാംബികയിലേക്ക്. പിന്നീട് വരാവൽ എക്സ്പ്രസ് ഉണ്ട്, ശ്രീ ഗംഗാനഗർ എക്സ്പ്രസും ഉണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്ന ട്രെയിൻ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.